പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു നടിയാണ് അന്ന രാജൻ. അങ്കമാലി ഡയറീസ് എന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തിയ താരമാണ് അന്ന രാജൻ. പിന്നീട് വലുതും ചെറുതുമായ നിരവധി സിനിമകൾ അന്ന രാജന് ലഭിക്കുകയും മലയാളികളുടെ പ്രിയങ്കരിയായി മാറുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സിനിമയേക്കാൾ അധികം ഉദ്ഘാടന പരിപാടികളിലാണ് അന്ന താരമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടിയുടെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ വളരെ വേഗത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്നാൽ അതിനോടൊപ്പം വളരെ മോശം കമന്റുകളാണ് ലഭിക്കുന്നതും. ഇത്തരത്തിലുള്ള മോശം കമന്റുകളെക്കുറിച്ച് അന്ന രാജൻ പ്രതികരിച്ചിരിക്കുകയാണ്. ഒരു രോഗത്തിനെതിരെ പോരാടുകയാണ് ഞാൻ, ദയവ് ചെയ്ത് എന്നെ ഇങ്ങനെ ബോഡി ഷെയിം ചെയ്ത് വേദനിപ്പിക്കരുത് എന്നാണ് അന്ന രാജൻ കുറിപ്പിൽ പറയുന്നത്. അന്ന രാജന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നിങ്ങൾക്ക് എന്നെയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളെയോ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് പറയാം. പക്ഷേ ഇതുപോലെയുള്ള കമന്റ് ഇടുന്നതും ആ കമന്റിന് പലരും ലൈക്ക് ചെയ്യുന്നതും എനിക്ക് വളരെ വേദനാജനകമായ കാര്യമാണ്. ആ നൃത്ത വീഡിയോയിൽ എന്റെ ചലനങ്ങൾക്ക് തടസ്സമാകുന്ന നിരവധി കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡ് രോഗത്തിനെതിരെ പോരാടുന്ന ഒരു വ്യക്തിയാണ്. അക്കാരണത്താൽ എന്റെ ശരീരത്തിന് വീക്കം അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തൊട്ടടുത്ത ദിവസം ഞാൻ മെലിയുകയും ചിലപ്പോൾ മുഖം വീർക്കുകയും എന്റെ സന്ധികളിൽ നീർവീക്കവും വേദനയും ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അങ്ങനെ നിരവധി രോഗലക്ഷണങ്ങൾ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടാറുമുണ്ട്. 2 വർഷമായി ഞാൻ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകയാണ്. എങ്കിലും എന്റെ കഴിവിന്റെ പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഇങ്ങനെയൊരു അസുഖം ഉണ്ടെന്ന് കരുതി ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ ലോകം എന്റേതു കൂടിയാണ്. നിങ്ങൾക്കെന്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത് കാണാതിരിക്കുക. ഇത്തരത്തിലുള്ള കമൻറ്റുമായി ദയവായി വരാതിരിക്കുക. എന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കാകുലരായ എല്ലാവർക്കും പ്രത്യേക കരുതലുള്ള അഭിപ്രായങ്ങൾക്കും വളരെ നന്ദി. സമൂഹ മാധ്യമങ്ങളിൽ ഞാൻ പങ്കുവച്ച ഡാൻസ് വീഡിയോയിൽ എന്റെ വസ്ത്രധാരണം കാരണം എന്റെ നൃത്തച്ചുവടുകളിൽ പരിമിതി ഉണ്ടായിരുന്നെന്ന് മാത്രമല്ല, വളരെ ചൂടുള്ള കാലാവസ്ഥയുമായിരുന്നു. പക്ഷേ പരിമിതികൾക്കിടയിൽ നിന്ന് ശ്രമിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒരു തടസ്സവുമില്ലാതെ നൃത്തം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഉറപ്പായും അടുത്ത തവണ നിങ്ങളെ നിരാശപ്പെടുത്തില്ല. ഇങ്ങനെയാണ് അന്ന രാജൻ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അന്ന രാജന്റെ എല്ലാ പോസ്റ്റുകൾക്കും താഴെ ഇപ്പോഴും നെഗറ്റീവ് കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രവൃത്തിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അന്ന രാജൻ എന്ന നടിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.